മനുഷ്യദൈവം, രചന HANNATP. ദൈവമായി വന്നൊരു ബോച്ചേ മാതൃകയാണീ വീരൻ, മലയാളികളുടെ ദൂതൻ, മാനവർക്കെന്നും അഭിമാനം, മാനവർക്കെന്നും അഭിമാനം. ദൈവമായി വന്നൊരു ബോച്ചേ മാതൃകയാണീ വീരൻ, മലയാളികളുടെ ദൂതൻ, മാനവർക്കെന്നും അഭിമാനം, മാനവർക്കെന്നും അഭിമാനം. ജാതി മതങ്ങൾ പിന്നിൽ, ജീവന്റെ വിലയോ മുന്നിൽ, മോചനദ്രവ്യം നൽകി വീണ്ടും മാതൃകയായി നമ്മൾ. ജാതി മതങ്ങൾ പിന്നിൽ, ജീവന്റെ വിലയോ മുന്നിൽ, മോചനദ്രവ്യം നൽകി വീണ്ടും മാതൃകയായി നമ്മൾ. ജീവന്റെ വിലയതറിഞ്ഞു ഒറ്റക്കെട്ടായി നിന്നു വീണ്ടും, സോദരരായി നമ്മൾ പാരിൻ മാതൃകയായി വീരൻ. ജീവന്റെ വിലയതറിഞ്ഞു ഒറ്റക്കെട്ടായി നിന്നു വീണ്ടും, സോദരരായി നമ്മൾ പാരിൻ മാതൃകയായി വീരൻ. ജീവൻ വെടിയും വെറുതെ ജീവനെടുക്കും കാലൻ, വേർതിരിവോടെ കാണും മനുഷ്യന് പാഠം നമ്മുടെ ബോച്ചേ. ജീവൻ വെടിയും വെറുതെ ജീവനെടുക്കും കാലൻ, വേർതിരിവോടെ കാണും മനുഷ്യന് പാഠം നമ്മുടെ ബോച്ചേ.